കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം. അമ്മയെക്കുറിച്ച് നമുക്കല്പമൊന്ന് ചിന്തിക്കാം. മനുഷ്യപാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. കോടാനുകോടി സ്ത്രീകൾ ദൈവപുത്രൻ്റെ മാതാവാകുവാൻ ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ ദൈവം തൻ്റെ ദൂതനെ അയച്ചത് രാജകൊട്ടാരങ്ങളിലേക്കോ പ്രഭു കുടുംബങ്ങളിലേക്കോ ആയിരുന്നില്ല. പിന്നെയോ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായ മറിയത്തിൻ്റെ പക്കലേക്കാണ്. ദൈവമാതാവാകാൻ സമ്മതം നൽകിയ ആ പെൺകുട്ടി അന്നു മുതൽ കാൽവരി കുരിശിൽ തൻ്റെ മകൻ അവസാനമായി ആ അമ്മയെ സ്വന്തം ശിഷ്യൻ്റെ കൈകളിൽ ഏൽപ്പിച്ച് ലോകമാതാവാക്കി സകല ജനപദങ്ങൾക്കുമായി നൽകിയ ശേഷം പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോഴും അതിനെല്ലാം മൂകസാക്ഷിയായി ഈ അമ്മ മറ്റൊരു സ്ത്രീയും ലോക ചരിത്രത്തിൽ സഹിച്ചിട്ടില്ലാത്ത സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ദൈവമാതാവായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോഹണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. നമുക്കും ഈ പുണ്യദിനത്തിൽ അമ്മയുടെ സഹന ജീവിതത്തോടു നമ്മെ തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് പരിശുദ്ധരായി ജീവിക്കുവാനുള്ള കൃപയ്ക്കായി മധ്യസ്ഥം യാചിക്കാം.